Hello. Hello, hello, എവിടെ എല്ലാരും? എന്നാലൊക്കെ ലൈക്ക് അടിക്കട്ടെ, ലൈക്ക് അടിയേ. സുൽത്താൻ ഭായ് എവിടെ? കൊറേ കാലമല്ലേ കണ്ടിട്ട്. ഇന്ന് അന്നൊരു ദിവസം വന്ന് പോയതുള്ള. അൽഹംദുലില്ലാ, സുഖാണ്. എവിടൊക്കെയാണ്? ഇവിടെ എന്റെ നൂറ് താത്തൊക്കെ ഒരു വിവരമില്ലല്ലേ? കൊറേ ആയല്ലോ എന്നെ നൂറനെ കണ്ടിട്ട്. ഞാച്ചു പിന്നെ ഇടയ്ക്ക് വരലുണ്ട്. ഞാനും കൊറേ ലീവ് ഇടലില്ല. ഞാൻ ഇപ്പൊ ഒരു അഞ്ചാറ് ദിവസത്തിന് ശേഷം ഇപ്പൊ വന്നിട്ടുള്ളൂ. ആ യാസി താത്തൊക്കെ വന്നിക്കണ്. Hi hi. ജോലി കിട്ടി മുത്തേ, ഫുള്ള് ബിസിയാണ് ആണാ? അൽഹംദുലില്ലാ, സുഖാണ്. ഞാൻ ആ മോണിറ്റൈസ് ചെയ്യണ അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കടാ. അവൻ പിന്നെ എവിടെയും കേരളില്ല, ഒന്നും ആയിട്ടില്ല. ഇല്ല, ഫുള്ളായിട്ടില്ല. അത് ഫസ്റ്റത്തെ അയക്കണേ. പക്ഷെ ഞാൻ ആഡ്സെൻസും അതിന്റെ ബാക്കിയുള്ള ഓരോന്നും ഇങ്ങനെ ക്ലിയർ ആവണ്ട്. നൂറമോൾ അനാഥപ്രേതം പോലെ കറങ്ങി നടപ്പുണ്ടാ. ആ നാച്ചു എന്നല്ല, നാച്ചു. എന്നിട്ട് എന്തൊക്കെ? ആ ആയിക്കോളൂ. ഇങ്ങനെ ഓരോന്ന് ഇപ്പൊ ടാക്സിന്റെ ഒന്ന് സബ്മിറ്റ് ചെയ്തിന്. അപ്പൊ പിന്നെ ഈ രണ്ടാമതൊന്നും കൂടി ടാക്സ് കൊടുത്തു കൊടുത്ത് 30% രണ്ടാമതൊന്നും കൂടി റീസബ്മിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിച്ചറിഞ്ഞിങ്ങനെ അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. പിന്നെ എവിടേക്കും പോകില്ല. ഒഴിവ് കിട്ടിയ ടൈമിൽ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോകും. ഫുഡൊക്കെ കഴിച്ചോ ആശിത?
എടാ, ഞാൻ എനിക്ക് ലിങ്ക് കിട്ടുന്ന എന്നെ കാണുന്നില്ല പറഞ്ഞ്. 4 ദിവസം 5 ദിവസം എത്തിക്കണ എന്റെ ലീവ് തുടങ്ങിയിട്ട്. ഇന്നിപ്പോ മറ്റേ ചെക്കൻ വന്നിക്കാണ്ട് കമന്റിൽ ലീവ് ഇല്ലെന്ന് ചോദിച്ചപ്പെട്ടാണ് വെച്ചാ. മറ്റേ നമ്മളെ മറ്റേ പെണ്ണല്ല, എന്നിട്ട് അവന്റെ പേര് അമലേ. പോസ്റ്റിൽ വന്നിക്കാണ്ട് കമന്റ് ഇട്ടിന്ന് ലൈവ് ഇല്ലെന്ന്. അപ്പളേ എനിക്ക് ഓർമ്മ ലൈവ് ഇട്ട് നോക്കിയാലോ എന്ന്. ഇനി 10 ആയാൽ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. ആ. ആഡ്സെൻസ് ക്ലിയർ ആയതിന്റെ രസമല്ലേ 10 ആയാല്. എന്നെ കാണാൻ കിട്ടാനില്ലടാ. ഞമ്മളിത് ഞാൻ ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാം. അപ്പൊ എവിടേക്കും പോയി കിട്ടി കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോകും. അതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. നാച്ച് ലൈവ് ഇടലില്ല. ഇതിൽ മെമ്പർഷിപ്പ് ഇല്ലല്ലോ. മെമ്പർഷിപ്പ് ഓപ്പൺ ആക്കിയിട്ടില്ല. എങ്ങനെയാ നിങ്ങളെ എനിക്ക് ഐഡിയ ഇല്ല. ഇത് ഞാനിങ്ങനെ മെമ്പർഷിപ്പ് എന്തൊക്കെ ക്ലിക്ക് ചെയ്യാണ്ട് തോന്നുന്നു. എനിക്ക് അതിന്റെ ഐഡിയ ഇട്ടിട്ടില്ല. ഓപ്പൺ ആയിക്കണേ. സാധനം ഓൺ ആയിക്കണേ. എന്തൊക്കെ ചെയ്യാ ഇതന്നെ ഞാൻ വേറെ ഇതിൽ കൂടി ഇങ്ങനെ പോയിട്ട് വേറെ കൊണ്ട് ചെയ്യിച്ചാണ്. മെമ്പർഷിപ്പ് ഒന്നും ഇത് എടുക്കാനുള്ള ആൾക്കാരായിട്ടില്ല. ഇത് ലക്കടിച്ച് കയറിയ ചാനലല്ലേ. ജോൻസി അതാരാളെ? എനിക്ക് അങ്ങനെ ഒരാളെ പരിചയമില്ല. ജോൻസി ആരാ? ഉണ്ട്, മെമ്പർഷിപ്പ് ഓണാക്കാനുള്ള യൂട്യൂബിൽ എല്ലാ വീഡിയോസും യൂട്യൂബിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം ഓരോന്നോരോന്ന് വേറെ ഫോണിൽ ഇട്ടിട്ട് ഇതിലിങ്ങനെ ചെയ്ത് വരണം. അതിനെ മെമ്പർഷിപ്പ് അവനെ മനക്കെട്ടിട്ടില്ല. അത് ഓപ്പൺ ആയിക്കണ്, പക്ഷെ അതൊന്നും എടുക്കാനുള്ള ആൾക്കാരായിട്ടില്ല. അത്രയും വലിയ ചാനലൊന്നുമല്ല. നമ്മൾ ഈ റീൽസുമ്പോ പോവല്ലേ. ആ, ഇനി നാച്ചു കൊണ്ട് പോവാ ലൈവ് ഇടാൻ പറയാണ്. ഇജ്ജ് ലൈവ് ഇടാൻ പറഞ്ഞുകൊണ്ട് വരും ചെയ്യും. എന്നിട്ട് അനങ്ങിയാ എനിക്ക് ഗുഡ് നൈറ്റ് വേണം. വിദ്യ സംശയം ചോദിച്ചാൽ പറഞ്ഞു തരും. ജാൻസി വിദ്യ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആളാ ജോൻസി വിദ്യ. നാച്ചു ഉറങ്ങുന്ന ടൈം ആയിട്ടില്ലല്ലോ നാച്ചു. ഇജ്ജിപ്പൊ തന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞോണേ. നാച്ചു പോവല്ലടി, ഇരിക്ക്.
പോയാ? വന്നാൾ ലൈക്ക് ഇടൂട്ടോ, ലൈക്ക് ഇടൂ, കമന്റ് ഇടൂ. ഹലോ, എന്നാളൊന്ന് കമന്റ് ഇടൂട്ടോ. CCTV അല്ലെങ്കിൽ കമന്റ് ഇടും. എവിടെ എല്ലാരും നോക്കി പോവല്ലേ? ലൈക്ക് അടിക്കും, കമന്റ് ഇടിയും.